പ്രാർത്ഥനയോടുകൂടി എല്ലാം മുന്നോട്ട് പോയാൽ തടസ്സങ്ങൾ കുറയുകയും നേട്ടങ്ങൾ ഇരട്ടിയായി ജീവിതത്തിൽ വരികയും ചെയ്യും. ഈ ഒരു സമയത്ത് നമുക്ക് വളരെ കൂടുതൽ നേട്ടങ്ങൾ കൈവരിക്കുവാൻ സാധിക്കുന്ന സമയമാണ്. അതിനോടൊപ്പം തന്നെ പ്രാർത്ഥനയും പരിഹാരങ്ങളും കൂടെ ഉണ്ടെങ്കിൽ ആ കിട്ടുന്ന ഫലത്തിന്റെ നാലിരട്ടിയായി ജീവിതത്തിൽ വന്നു ചേരും. വിദ്യാർത്ഥികൾക്ക് നേട്ടമുണ്ടാകുന്നു, ബിസിനസ്സിൽ നേട്ടങ്ങളുണ്ടാകുന്നു. നിത്യവും ജോലി ചെയ്യുന്ന വ്യക്തികൾക്ക് എല്ലാ ദിവസവും ജോലി ഉണ്ടാകുന്നു, സാമ്പത്തിക ഉയർച്ചയുണ്ടാകുന്നു. നിങ്ങൾക്ക് ഒരുപാട് അംഗീകാരങ്ങൾ ലഭിക്കുന്ന ഒരവസ്ഥയാണ്. കർമ്മരംഗത്ത് നിന്ന് ഒരുപാട് അംഗീകാരങ്ങൾ ലഭിക്കുന്നു, സാമ്പത്തിക ഉയർച്ചയുണ്ടാകുന്നു. സാമ്പത്തികപരമായിട്ട് അപ്പം നിങ്ങൾക്ക് ഒരു സാമ്പത്തികം കിട്ടില്ല എന്ന് കരുതിയിരുന്നൊരവസരമായിരിക്കും, അതെല്ലാം നിങ്ങളിലേക്ക് തന്നെ തിരികെ വരുന്നു. അങ്ങനെ ഒരുപാട് നേട്ടങ്ങൾ കൈവരിക്കുവാൻ കഴിയുന്ന കുറച്ച് ദിവസങ്ങളാണ് ഇപ്പോൾ വന്നു പോകുന്നത്. നിങ്ങൾ ഈ സമയം പരിഹാരങ്ങളെല്ലാം ചെയ്ത് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ സന്തോഷത്തോടു കൂടി ജീവിതം നയിക്കുവാൻ സാധിക്കും. കർമ്മരംഗത്ത് ഒരുപാട് നേട്ടങ്ങൾ കൈവരിക്കുവാൻ സാധിക്കുന്ന അവസരങ്ങൾ തന്നെയാണ്.